ഹായ് കൂട്ടുകാരെ, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ family tips ഇലെ വീഡിയോയിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് ചന്ദ്രനിൽ പോകാൻ പോവുകയാണ്. ചന്ദ്രനിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നക്കുട്ടിക്ക് സ്കൂളിൽ ആസ്ട്രോനൈറ്റായിട്ട് ഒരു ബഹിരാകാശ യാത്രികനായിട്ട് ഒരുങ്ങി ചെല്ലണം. അപ്പോൾ ഈ ചന്ദ്രദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും നമ്മളിത് ചെയ്തായിരുന്നു. കഴിഞ്ഞ വർഷം ആസ്ട്രോനൈറ്റായിട്ടൊക്കെ ഞാൻ ഒരുക്കിയായിരുന്നു. അപ്പോൾ ഇത്തവണ ഇത്തിരി കൂടെ ഒരു കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരുവാണ്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഉണ്ടാക്കുകയാണ്. ആസ്ട്രോനട്ടിന് ഹെൽമെറ്റ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം, പേപ്പർ യൂസ് ചെയ്തിട്ടുണ്ടാക്കാം. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബലൂൺ മതി. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു ബലൂൺ എടുക്കുക. പിന്നെ കുറച്ച് എന്താണ് ഫെവിക്കോൾ നമ്മളൊന്ന് വെള്ളത്തിലൊന്ന് ഡയലൂട്ട് ചെയ്തിട്ട് ഒന്ന് കലക്കി നന്നായിട്ടൊന്ന് ഫെവിക്കോൾ എടുക്കുക. പിന്നെ കുറച്ച് പേപ്പർ മതി, വേസ്റ്റ് പേപ്പർ ആണെങ്കിലും മതി. പക്ഷെ അതിൻ്റെ പുറത്തൊരു വൈറ്റ് കവറിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ഇതുപോലെ വൈറ്റ് പേപ്പർ എടുക്കുക. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ഈ ബലൂൺ ഒരു അന്നക്കുട്ടിയുടെ ഒരു തലയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മളിത് വീർപ്പിക്കുക. ബലൂൺ വീർപ്പിച്ചിട്ട് ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ പേപ്പർ കഷ്ണങ്ങൾ ഒട്ടിക്കുകയാണ് ഈ ഫെവിക്കോൾ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതുണ്ട് ഈ പേപ്പർ, ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ഈ ഒരു വലിപ്പത്തിൽ ഇത് കീറി കീറി ചെറിയ പീസാക്കി വെക്കണം. അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആ ഈ ഒരു വലിപ്പം മതിയാവുമെന്ന് തോന്നുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ.
പൊട്ടും.
ഇല്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഈ ഒരു വലിപ്പത്തിൽ ഇത് ചെയ്തിട്ട് ഇത് ഇത്തിരി വെയിലുള്ള സമയത്ത് ചെയ്യണം കേട്ടോ. കാര്യം പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടേ. ഇതുണ്ട്, ഇപ്പം ഞാൻ ഈ ഫെവിക്കോൾ എടുത്തിട്ട് വെള്ളത്തിൽ ഇത്തിരി കലക്കിയിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കലക്കിയിട്ട് ബലൂണിൻ്റെ പുറത്തോട്ട് നമ്മളിത് ഫെവിക്കോൾ ഒഴിച്ചിട്ട് നമ്മളിത് പേപ്പറൊക്കെ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. മനസ്സിലായത്? ആ പേപ്പർ ഇങ്ങോട്ടാ പെട്ട് പെട്ടെന്നാ കീറി കീറി
ഞാനും തേച്ചോട്ടെ.
ആ തരാം. അത് വെച്ചപ്പോൾ അപ്പോൾ ഒന്ന് രണ്ടും കാണിച്ചു തരാം കുഞ്ഞിന്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ നോർമൽ ഹെൽമെറ്റ് ഉണ്ടല്ലോ, ഈ നോർമൽ ഹെൽമെറ്റ് നമുക്ക് മോഡിഫൈ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ പിള്ളേരുടെ തലയിൽ അത് വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം സ്റ്റേജിൽ നിൽക്കേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ തലവേദന എടുക്കും. അപ്പോൾ ഇത് ഇത്തിരി ടൈം എടുക്കുന്ന പരിപാടിയാണ്, ഇത്തിരി ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യേണ്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റത്തെ പരിപാടിക്ക് വേണ്ടി നമ്മൾ രണ്ട് ദിവസം പോകും. പക്ഷേ എങ്കിലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ പിള്ളേർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ ഒരു ക്രേസാണിത്. ആ ഒരു പാഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, എനിക്ക് ഇവിടെ കിടന്ന് കിട്ടിയതാ. ഞങ്ങൾക്ക് റെറ്റിക്കുലർ വെനേഷനെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ നെറ്റ്വർക്ക് ലൈക്ക് വെനേഷൻ ആണ് നമ്മൾ ഈ കാണുന്ന ഇല. അപ്പൊ നമുക്ക് പപ്പ ചെയ്യുന്നതിലോട്ട് പോകാം.
അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ലെയർ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു ലെയർ ഒട്ടിച്ചെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഉണങ്ങണം. ഉണങ്ങിയ ശേഷം വീണ്ടും ഇതിൻ്റെ പുറത്ത് ഒന്ന് രണ്ട് ലെയർ കൂടെ ഒട്ടിക്കണം. ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ടിഷ്യൂ പേപ്പറിൻ്റെ പുറത്ത് ഒട്ടിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ ഒന്ന് ഉണക്കിയെടുക്കട്ടെ. അപ്പോൾ ഫൈനലായ ശേഷം ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, അടുത്തതായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ തെർമോക്കോൾ ഉണ്ടോ. ഇപ്പോൾ ഈ തെർമോക്കോൾ ഇത് ഒറ്റ പീസായിട്ട് ആണ്, പക്ഷെ ഞാൻ രണ്ടായിട്ട് മുറിച്ച് കൊണ്ടുവരാനുള്ള എളുപ്പത്തിന് കൊണ്ടുവന്നത്. ഇതുപോലത്തെ തെർമോക്കോൾ യൂസ് ചെയ്തിട്ട് ഈ ആസ്ട്രോനെറ്റിന്റെ പുറകിലൊരു ബോക്സ് പോലെയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പോകും. പിന്നെ അതിനോടൊപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ തെർമോക്കോളും പിന്നെ കുപ്പിയൊക്കെ വെച്ച് നമ്മളത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
പപ്പ, ഞാനിത് പൊ- പൊട്ടിച്ചോട്ടെ.
ഞാനിപ്പോൾ ചെയ്യാൻ പോണത് എന്താ പിന്നെ ആ പൊടിച്ചു പൊടിച്ചു. അതായത് ഇപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം കൂടെ ചേർത്ത് വെച്ചാലുള്ള ഒരു വണ്ണം കിട്ടുന്ന രീതിയിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് ഞാൻ ഒരുമിച്ച് ഒട്ടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ നോക്കാം. ഇതുണ്ട്, ഇത് നമ്മുടെ ഈ ബാഗിൻ്റെ ഒക്കെ ബെൽറ്റ് ഉണ്ടല്ലോ പുറകെ വന്ന്, അപ്പോൾ ഇത് മേടിക്കാൻ കിട്ടി. ഈ ബെൽറ്റും ഈ ക്ലിപ്പൊക്കെ മേടിക്കാൻ കിട്ടി. ഇതെന്തിനാ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുറകിൽ ഈ ബോക്സായിട്ട് കണക്ട് ചെയ്തിട്ട് ഷോൾഡറിൽ ബാഗ് ഇടുന്ന പോലെ നോക്കിയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു നാല് ക്ലിപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു എന്താണ് ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മൊത്തത്തിൽ വലിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളുണ്ടാക്കിയ ഹെൽമെറ്റ് അത് റെഡിയായില്ല. കാര്യം അത് ഉണങ്ങി തീരുന്നതിന് മുമ്പ് തന്നെ ബലൂൺ പൊട്ടിപ്പോയി. അപ്പോൾ ബലൂൺ പൊട്ടിപ്പോയതുകൊണ്ട് ഇനി അത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. വേറെ ബലൂൺ ഉണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ വെയിൽ കുറവായതുകൊണ്ട് ഉണങ്ങി കിട്ടുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ നമ്മൾ സാധാരണ ഒരു ഹെൽമെറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഹെൽമെറ്റിൻ്റെ അകത്ത് ഞാൻ അലൂമിനിയം ഫോയിലൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കാൻ പോകണം. അത് റെഡിയാക്കിയ ശേഷം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ആ ഇപ്പം ഞാൻ ഇതിൻ്റെ നമ്മൾ ഈ ആസ്ട്രോനെറ്റിൻ്റെ പുറകിൽ വെക്കുന്ന ആ ഒരു എന്താ പറയുക ഒരു ബോക്സ് പോലത്തെ സാധനം ഉണ്ടാക്കി, ഒരു ഓക്സിജൻ സിലിണ്ടറൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഇവിടെ ഞാനത് ടേപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിത് രണ്ടെണ്ണം പ്രിൻ്റ് എടുത്തിട്ടുണ്ട്, യു എസിൻ്റെ ഫ്ലാഗ്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ട് ഒരെണ്ണം ഇവിടെ ഒട്ടിക്കുന്നു, ബാക്കി ഈ സ്റ്റാറൊക്കെ ഹെൽമെറ്റിൽ ഒട്ടിക്കാനും ഇതെല്ലാം ഉടുപ്പിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒട്ടിച്ച് ഇത് ഫിനിഷ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഹെൽമെറ്റ്. അത് നോർമൽ ഹെൽമെറ്റാണ്. അതിൻ്റെ പുറത്ത് അലൂമിനിയം ഫോയിലൊക്കെ ഒട്ടിച്ചത് വളരെ വൃത്തിയായിട്ട് അത് ഒട്ടിക്കണം. കാര്യം അതിൻ്റെ അറ്റമൊക്കെ വരുന്ന സമയത്ത് ആ ബോർഡറിലൊക്കെ നമ്മൾ മടക്കി വെച്ചിട്ട് സെലോ ടേപ്പ് യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യണം, എങ്കിലേ അത് നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ സ്റ്റിക്കർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഈ ഒരു മോഡലിലാക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ആസ്ട്രോനോട്ടിൻ്റെ പുറകിൽ വെക്കുന്ന ഒരു ബോക്സാണ്. അതോടൊപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടർ നമ്മൾ രണ്ടെണ്ണം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ആസ്ട്രോനട്ട് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മുടെ ആസ്ട്രോനട്ട് ഇത് റെഡി ആയിട്ട് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആസ്ട്രോനട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ അഭിപ്രായം പറയണം നോക്കിയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത സാധനങ്ങളൊക്കെയാണ്. ഞാനും അന്നക്കുട്ടിയും കൂടെയൊക്കെ ഇരുന്ന് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണേ. പിന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിൽ എന്താണ് പ്രോഗ്രാം എന്ന് അറിയില്ല, എത്ര സമയം പ്രോഗ്രാം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം എന്താണ് പ്രോഗ്രാം എന്നൊക്കെ ഉള്ളത്.
അതെങ്ങനെ അറിയാം? ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. അമ്പിളിയമ്മാവന്റെ കൂട്ടുകാരൻ നമ്മെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. കൂട്ടുകാരനോ? അതെ അതെ, അവനോട് ചോദിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയാം. നമസ്കാരം സാർ. ഹായ് കൂട്ടുകാരെ, ഞാനൊരു ബഹിരാകാശ സഞ്ചാ സഞ്ചാരിയാണ്. ഭൂമിയെയും ചന്ദ്രനെയും കുറിച്ച് ധാരാളം കാര്യങ്ങൾ എനിക്കറിയാം. അത് ശരി, എങ്ങനെയാണ് താങ്കൾ ബഹിരാകാശത്തേക്ക് പോകുന്നത്? ഭൂമിയുടെ പുറത്തേക്ക് പോകുന്നത് പ്രത്യേകം തയ്യാറാക്കിയ പേടകങ്ങളിലാണ്. പേടകങ്ങളിൽ നമുക്ക് ആവശ്യമായതെല്ലാം ഒരുക്കിയിരിക്കും. പേടകങ്ങളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നത് റോക്കറ്റ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ വാഹനമാണ്. ഇതെന്താ അങ്ങയുടെ പുറത്ത് കാണുന്നത്? ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ. അപ്പോ ഇങ്ങനെയുള്ളവരാണോ അമ്പിളിയമ്മാവനെ കാണാൻ പോകുന്നത്? ഇത്തരം വസ്ത്രങ്ങളാണോ യാത്രക്കാർ ധരിക്കുന്നത്? അതെ. അങ്ങ് ഉടൻ ബഹിരാകാശത്തേക്ക് പോകുന്നുണ്ടോ? ഇല്ല, മാസങ്ങൾക്ക് മുമ്പ് പല ടെസ്റ്റ് ടെസ്റ്റുകൾ നടത്തി ശരീരഭാരം, ആരോഗ്യസ്ഥിതി എന്നിവയെല്ലാം ക്രമീകരിച്ചു എന്നിട്ടാണ് പോകുന്നത്. ബഹിരാകാശത്ത് അങ്ങ് എന്തെല്ലാം കാഴ്ചകളാണ് കണ്ടത്? ധാരാളം നക്ഷത്രക്കൂട്ടങ്ങൾ, ആകാശഗോളങ്ങൾ, സൂര്യൻ, അവയെല്ലാം കണ്ടു. പിന്നെ നിങ്ങളുടെ അമ്പിളിയമ്മാവനെയും കണ്ടു. ഇന്നെന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ സാധിച്ചു? അതെ അതെ, ഇനിയും ഒത്തിരി അറിയാൻ. അത് നമുക്ക് പിന്നെ പറയാം. ഒത്തിരി നന്ദി.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തേക്കണം. സോഷ്യൽ മീഡിയയിൽ എഫ് ബിയിലൊക്കെയാണ് ഇൻസ്റ്റയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Stay tune, bye.